പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം uma thomas MLAയുടെ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നടത്തിയിട്ടുള്ളത്. അതായത് ഹോമിയോ ചികിത്സ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി, അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ട് ആ ചടങ്ങിൽ അവർക്ക് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ദിവ്യ ഉണ്ണിയുടെ ഡാൻസ് പ്രോഗ്രാമായി ബന്ധപ്പെട്ട് അവർ വേദിയിൽ നിന്ന്, ഉയർത്തി കിട്ടിയിരുന്ന ഒരു വേദിയിൽ നിന്ന് താഴെ വീണ് ഗുരുതരമായി പരിക്ക് പറ്റിയ ഒരു സംഭവം. അത് ഒരു വിവാദമായ ഒരു സംഭവം കൂടിയായിരുന്നു അത്. കാരണം അതിന്റെ സാമ്പത്തിക ക്രമക്കേട് മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അതല്ല പറയുന്നത്. അവർ ഈ പരിക്ക് പറ്റിയ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്ന സമയത്ത് അവരുടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ ഹോമിയോ മരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നും ആ ഹോമിയോ മരുന്ന് അവർ ചികിത്സിച്ചിരുന്ന ആശുപത്രി അധികൃതർ അറിയാതെയാണ് കൊടുത്തിരുന്നത് എന്നും അവർ പറയുണ്ടായി. എന്താ ഈ അറിയാതെ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അലോപ്പതി ആശുപത്രിക്കാർക്ക് ഒരു കൊമ്പ് ഏറെ ആയതുകൊണ്ട് അവർ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ചികിത്സയ്ക്ക് സഹായകരമാകുന്ന വിധത്തിലുള്ള യാതൊന്നും തന്നെ അവർ കൊടുക്കില്ല. മറ്റ് വിഭാഗങ്ങളിലേത്, അതായത് അവരുടെ അല്ല, മറ്റു വിഭാഗങ്ങളിലേത്. ഉദാഹരണത്തിന് ഒരു വേദന മാറാൻ, പെട്ടെന്ന് വേദന മാറാൻ ഒരു സുജോക്കോ, ഇനി അതല്ലെങ്കിൽ അവരുടെ വൈറൽ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്ന് മാറാൻ കുറച്ച് ഹോമിയോയോ അങ്ങനെയൊന്നും കൊടുക്കില്ല. അവരുടെ മെഡിസിൻ നോക്കും, അതിലൂടെ ഒന്നുകിൽ മരണത്തിലേക്ക് തള്ളിവിടും, അല്ലെങ്കിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ പുതിയ രോഗമുണ്ടാകും. ഇതൊക്കെയാണ് ഒരു രീതി. ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, അങ്ങനെയാണ് രാസമരുന്നുകളുടെ പൊതുവായിട്ടുള്ള സ്വഭാവം. അപ്പോൾ അതായതുകൊണ്ട് തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഈ വിഷയം പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടി ഒരു ഡോക്ടർ സഹായത്തോടുകൂടി അവിടെ മെഡിസിൻ എത്തിക്കുകയും ആ മെഡിസിൻ അവർ ഉപയോഗിക്കുകയും അങ്ങനെ എളുപ്പത്തിൽ സുഖം പ്രാപിക്കുകയും ചെയ്ത കഥ അവർ പറയുകയുണ്ടായി. ഇത്തരത്തിൽ ഒരുപാട് കഥകളുണ്ട്. പല ഗവൺമെന്റ് ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ഒക്കെ ചികിത്സ തേടിയിട്ടുള്ള ചില പ്രത്യേക ആൾക്കാർക്ക് അവർക്ക് പെട്ടെന്ന് അസുഖം ഭേദമാകാനുള്ള മരുന്നുകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർമാർ തന്നെ തരുന്ന മരുന്നുകൾ അവർ പറയുന്ന ഡോസിൽ കഴിക്കാൻ വേണ്ടി നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് ബന്ധപ്പെട്ട ആശുപത്രി അധികൃതർ അറിയാതെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ പറഞ്ഞാൽ അവർ കൊടുക്കാൻ സമ്മതിക്കില്ല. ഇപ്പൊ എല്ലായിടത്തും പ്രസാദമെന്ന് പറയാനൊന്നും പറ്റില്ല. രോഗം, അസുഖം ഭേദപ്പെടുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. എന്നാൽ ഈ കൂട്ടുകുടുംബാദികളുടെ ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു കിഡ്നി സ്റ്റോണ്, പിത്താശയക്കല്ല്, ക്യാൻസർ, അല്ലെങ്കിൽ ഇനി റേഡിയേഷനും കീമോയും കഴിഞ്ഞൊരു കേസാണെങ്കിൽ കൂടി, ഇനി അതല്ലെങ്കിൽ ഒരു പേപ്പട്ടി വിഷം, പേ ഇളകിയ കേസാണെങ്കിൽ കൂടി, അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ മറ്റു വിഭാഗങ്ങളിലേക്ക്, ഒരു വൈറൽ ഫീവർ വന്നു, ഇപ്പോൾ കൊറോണ വന്നില്ലേ, അതുപോലെ എന്തെങ്കിലും ഒരു വൈറൽ സിറ്റുവേഷൻസ് വന്നു, ഇതൊക്കെ താരതമ്യേന ചികിത്സ കുറഞ്ഞ അലോപ്പതി വിഭാഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. കാരണം അവിടെ പറ്റുള്ളൂ. ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന, ചികിത്സ ഉണ്ട് എന്നറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ കൂടി അയാളുടെ താല്പര്യങ്ങൾക്ക് യാതൊരു വിലയും കിട്ടാറില്ല. മറ്റുള്ളവരുടെ നിർബന്ധം അത് അവിടെ തന്നെ പോകണമെന്ന്. ഉമ്മൻചാണ്ടിയുടെ കേസിന് നമുക്ക് ഉദാഹരണം അറിയാം. ഉമ്മൻചാണ്ടി ആദ്യത്തെ തവണ ക്യാൻസർ വന്ന സമയത്ത് അങ്കമാലിയിലെ ഒരു വൈദ്യരാണ് അദ്ദേഹത്തെ ചികിത്സിച്ചത്. ആ വൈദ്യർ നിർദ്ദേശ പ്രകാരമുള്ള മരുന്ന് കഴിച്ചപ്പോൾ 21 ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ ക്യാൻസർ രോഗം ഭേദമായി. 6 മാസം തുടർച്ചയായി മരുന്ന് കഴിക്കണം, പിന്നീട് അത് വരാതിരിക്കാൻ എന്ന നിഷ്കർഷന്റെ ഭാഗമായിട്ട് കുറച്ചുകൂടെയൊക്കെ മരുന്ന് കഴിച്ചു. ഉമ്മൻചാണ്ടിയെ നമുക്കറിയാലോ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അതൊരു പോക്കാണ്. അതുപോലെ ഇറങ്ങിപ്പോയി മരുന്ന് കഴിപ്പ് നിർത്തി, അതവിടെ അവസാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. ഏത് നേരത്തെ ആ മരുന്ന് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് വീണ്ടും അതേ രാജു ജോസഫിന്റെ അടുത്ത് തന്നെ ചെന്നു, വൈദ്യരുടെ അടുത്തേക്ക് തന്നെ ചെന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരല്പം ചൂടായി. എങ്കിലും ഒരു ഡോക്ടറുടെ ഒരു ഉത്തരവാദിത്വം, ഒരു അപ്പോത്തിക്കരിയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ് തന്റെ മുന്നിൽ വരുന്ന ആളെ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്, അവരുടെ ആരോഗ്യം ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഒരല്പം ചൂടായിട്ടാണെങ്കിലും വീണ്ടും മരുന്ന് കൊടുത്തു. വീണ്ടും അസുഖം മാറി. 6 മാസം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു, കഴിച്ചോളാന്ന് പറഞ്ഞു. വീണ്ടും 1-ഓ 1.5 മാസം കഴിഞ്ഞപ്പോൾ ചാണ്ടിച്ചൻ മരുന്ന് കഴിക്കൽ നിർത്തി, അത് അതിന്റെ വഴിക്ക് പോയി. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ക്യാൻസർ വന്നു. വന്നിട്ടുള്ള പുകില് നമുക്കറിയാലോ. ചാണ്ടി ഉമ്മനെയോ മറ്റുള്ളവരെയോ അവരുടെ കുടുംബത്തെയോ ഒന്നും തൊടാൻ സമ്മതിക്കാതെ അതൊക്കെ അശാസ്ത്രീയമാണ്, അശാസ്ത്രീയമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആ രോഗം വന്നത്, അല്ലെങ്കിൽ വരില്ലായിരുന്നു, ശാസ്ത്രീയമായ ചികിത്സ ഉണ്ടെങ്കിൽ അങ്ങനെ വീണ്ടും രോഗം വരില്ല, പൂർണ്ണമായിട്ട് മാറിപ്പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശാസ്ത്രീയ ചികിത്സ അശാസ്ത്രീയ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രീയ ചികിത്സയുടെ പിന്നാലെ ഉമ്മൻചാണ്ടിയെ പറഞ്ഞു വിട്ടതും നമ്മൾ കണ്ടു. മൂന്നാമത് വന്ന ക്യാൻസറിന് വേണ്ടി നടത്തിയ ശാസ്ത്രീയ ട്രീറ്റ്മെന്റിൽ ഇനി ഒരിക്കലും അദ്ദേഹത്തിന് ക്യാൻസർ വരാത്ത വണ്ണം അത് ഭേദപ്പെട്ട വാർത്തയും നമുക്കറിയാം. അങ്ങനെയാണ് അവരുടെ ചികിത്സ എന്ന് പറഞ്ഞത്. അവിടെ ചികിത്സിച്ചു കഴിഞ്ഞാൽ ഒരു തവണ നമുക്ക് ചികിത്സിക്കേണ്ടി വരും, പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല, പൂർണ്ണമായി അങ്ങ് മാറും ഇത്തരത്തിലുള്ള രോഗങ്ങൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകൾ അറിയാവുന്ന പലരും ഇത്തരം കേസുകളിൽ ഇടപെടാറുണ്ട്. അവരൊക്കെ രഹസ്യമായി മരുന്നുകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. ആ എത്തിച്ചു കൊടുക്കുമ്പോൾ ആ മരുന്ന് കഴിച്ചുകൊണ്ട് അലോപ്പതി ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുന്ന രോഗികൾ ഭേദപ്പെടാറുമുണ്ട്. അതിന്റെ ക്രെഡിറ്റ് ആ ആശുപത്രികൾ അടിച്ചെടുക്കാറുണ്ട്. അതിന് കുഴപ്പമൊന്നുമില്ല. ക്രെഡിറ്റ് ആരും എടുത്തോട്ടെ, നമുക്ക് രോഗികൾ രക്ഷപ്പെട്ടാൽ മതി, അതേ നമ്മുടെ ഒരു ഉദ്ദേശമുള്ളൂ. ഇവിടെ പേപ്പട്ടി വിഷത്തിന്റെ കാര്യവും നമ്മൾ അത് തന്നെയാണ് പറയുന്നത്. ഹോമിയോ ഡോക്ടർമാരും അത് തന്നെയാണ് പറയുന്നത്. ഇത് അലോപ്പതി ആശുപത്രിയിൽ കിടന്ന് അലോപ്പതി ഡോക്ടർമാർ തന്നെ കൊടുത്തോട്ടെ, നമുക്കൊരു ജീവൻ രക്ഷിക്കാമല്ലോ, അതിന്റെ ക്രെഡിറ്റും അവരെടുത്തോട്ടെ, മരുന്ന് അവർ കൊടുത്താൽ മതി, നമ്മൾ തരുന്ന മരുന്ന് അവർ കൊടുത്താൽ മതി, നമ്മൾ കൊണ്ടൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് കൂടി ചെയ്യുന്നില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ മറ്റ് ചികിത്സാ വിഭാഗങ്ങളിൽ ഇതിന് ഫലപ്രദമായ മരുന്നുണ്ട് എന്ന് തെളിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞിട്ട് ഒരാൾ രക്ഷപ്പെട്ടാൽ, ഉദാഹരണത്തിന് പേ ഇളകിയ ഒരാളെ പിന്നെ വെന്റിലേറ്ററിൽ കിടത്തിയിരിക്കുക, ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചുകാണ്ട് മരണത്തിലേക്ക്, ഇനി പിന്നെ മരിച്ചാൽ മതി, മരണസമയം വരെ വെച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹോമിയോ മെഡിസിൻ കൊടുത്തിട്ട് അവർ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ അതോടുകൂടി അവരുടെ സകല വാദങ്ങളും പൊളിയും. സാധാരണക്കാരന്റെ സാമ്പത്തികാവസ്ഥ കൊറോണയ്ക്ക് മുന്നും പിന്നും എന്ന് പറയുന്നത് പോലെ ഒരു കേസിൽ ഇതുപോലെ ഒരു മരുന്നെടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് ഫലപ്രദമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ കച്ചവട താല്പര്യവും വാക്സിൻ താല്പര്യങ്ങളും, അതായത് റാബിസ് വാക്സിന്റെ താല്പര്യങ്ങളൊക്കെ അതോടുകൂടി തീരും, മൊത്തം തീർന്നു പോകും. അത് പേടിച്ചിട്ടാണ് ഇവര് അങ്ങനെയുള്ള ചികിത്സകൾ അനുവദിക്കാത്തത്, കൊടുക്കാത്തത്. രോഗികളുടെ സ്നേഹം കൊണ്ടല്ല, പക്ക കച്ചവട സ്ഥാപനമാണ്, വ്യവസായ സ്ഥാപനമായതുകൊണ്ടാണ്. ജീവൻ രക്ഷയാണെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ട് അങ്ങനെയുള്ള ആശുപത്രികളുണ്ട് കേരളത്തിൽ. അത്തരത്തിൽ എല്ലാ വിഭാഗങ്ങളും അലോപ്പതി, ഹോമിയോ, ആയുർവേദം എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആശുപത്രികളുണ്ട്. അവർക്ക് ഏതാണ് ചികിത്സ അവിടെ ഏറ്റവും മെച്ചപ്പെട്ടത് അതവർ കൊടുക്കും. അതിന് കൂടെ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ വേണ്ടി അലോപ്പതി ട്രീറ്റ്മെന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെയാണ് വേണ്ടത്. അതായത് എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഞങ്ങൾ മാത്രം കൊമ്പത്ത് ബാക്കിയുള്ളവർ മോശമെന്നല്ല. ഞാനിത് ഇത്ര സംസാരിച്ചെന്തെന്നറിയാം, uma thomas ആണ് അവസാനം നമ്മളോട് പറഞ്ഞത് ഹോമിയോ എന്നത് അവരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു എന്നുള്ളത്. ഞാനടക്കമുള്ള നിരവധി ആളുകൾ ഹോമിയോ മരുന്ന് കൊണ്ട് തിരികെ വന്നിട്ടുണ്ട്. ഒരു വർഷത്തിനകം മരിച്ചു പോകുന്ന എന്നോട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു പ്രൊഫസർ പറഞ്ഞത്, ആ പ്രൊഫസർ ഒന്ന് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല, അന്ന് തന്നെ അത്യാവശ്യം പ്രായം ഉണ്ടായിരുന്നു, പേര് പറയുന്നില്ല ഞാൻ, വെറുതെ ഇനി ആ ഒരു ഡിപ്പാർട്ട്മെന്റിനെ വഷളാക്കുന്നില്ലല്ലോ. തിരിച്ചു പറിച്ച് തിരിച്ചു മറിച്ചും കിടത്തണം, എന്തെങ്കിലും ശരീരമൊക്കെ പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്, ഇന്നത്തെ പോലെ വാട്ടർ ബെഡൊക്കെ ഇല്ലാത്ത കാലാണെന്ന്, വലിയ വിഷയമുണ്ടാകും എന്നൊന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു നാട്ടുവൈദ്യനും എന്നെ ചികിത്സിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒന്ന് ശരീരം റിക്കവർ ചെയ്ത് വരാൻ വേണ്ടി ഒരു ഹോമിയോ ഡോക്ടറും എന്നെ ചികിത്സിച്ചു. ഇവർ രണ്ടുപേരും കൂടെ ചികിത്സിച്ചു കഴിഞ്ഞപ്പോൾ 6 മാസം കൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ ഒരു ശരീരപ്രകൃതിയിലേക്ക് തിരിച്ചു വന്നു ഞാൻ. അന്ന് എൻ്റെ 10-14 വയസ്സിൽ. മറ്റൊരു കേസിൽ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ കേസിൽ എനിക്ക് ഡെത്ത് ഡേറ്റ് കുറിച്ചിട്ട് ഞാൻ മരണപ്പെട്ടിട്ട് 18 വർഷം കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഒരു മേഖലയിൽ ചികിത്സ ഇല്ല എന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കാതെ മറ്റു മേഖലയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അതുകൂടി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുന്നതാണ് നല്ലത്. ആരും വലുതല്ല, ആരും ചെറുതുമല്ല, എല്ലാവർക്കും പരിമിതികളുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു അത്യാവശ്യം വന്നാൽ, പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ, ഒരു ആക്സിഡന്റ് കേസ് വന്നാൽ, ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാൽ, ഒരു സിസേറിയൻ വേണ്ടി വന്നാൽ അലോപ്പതി നമുക്ക് പറ്റുള്ളൂ. ബാക്കിയുള്ളവർ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം അത് അവരാണ് അതിന് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഏതാണ് ഏതിന് ബെറ്റർ എന്ന് നോക്കി ചികിത്സിച്ചു കഴിഞ്ഞാൽ ഇവിടെ യാതൊരു വിഷയവുമില്ല. ഞാൻ ഇത്രയും നിങ്ങളോട് സംസാരിച്ചത് കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന്. Dr yahya പറക്കവട്ടി, പക്ഷെ നിങ്ങൾ അറിയുമായിരിക്കും, സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ മീഡിയകളിലും സജീവ ചർച്ചകളിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രഗത്ഭനായ ഒരു ഹോമിയോ ഡോക്ടറാണ്. പ്രഗത്ഭനായ ഒരു ഹോമിയോ ഡോക്ടർ. ഞാനത് പറയാൻ കാരണം 32 വർഷമായി തിരുവനന്തപുരത്ത് പാളയത്ത് അദ്ദേഹം സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള അദ്ദേഹം ആലുവയിലാണ് താമസിക്കുന്നത്. ആലുവയിലാണ് സ്ഥിര താമസമുള്ളത്. ഇനി പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പ്രൊമോഷനായി നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നല്ലോണം ഉണ്ട്. അതുള്ളത് കൊണ്ടാണ് എന്നെപ്പോലെയുള്ള ഒരു സാധാരണ ഒരു ചാനൽ കൂടി, Different Angles എന്ന് പറയുന്ന ചാനൽ കൂടി അദ്ദേഹം ഇന്റർവ്യൂ തരാൻ താല്പര്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ചികിത്സാ മേഖല വളരെ വലുതാണ്. ഇപ്പൊ കിഡ്നി സ്റ്റോണ്, പിത്താശയക്കല്ല്, അതുപോലെ കീമോയും റേഡിയേഷനും കഴിഞ്ഞിട്ടുള്ള ക്യാൻസർ രോഗികൾ, പിന്നെ അതുപോലെ ഒരുപാട് ഒരുപാട് മേഖലകൾ, ഡയാലിസിസ് കഴിഞ്ഞിട്ടുള്ള, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികളുണ്ടാവുമല്ലോ, അവരുടെ ഡയാലിസിസ് ഒഴിവാക്കാൻ വേണ്ടി, രോഗത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ടുള്ള കാര്യം, അത്ര ട്രീറ്റ്മെന്റ്, വലിയ ട്രീറ്റ്മെന്റുകളൊക്കെ വർഷങ്ങളായി 30-32 വർഷത്തിലധികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ് ഈ ഡോക്ടർ യഹിയ പറക്കവട്ടി എന്ന് പറയുന്നത്. അദ്ദേഹവുമായി ഒരു അഭിമുഖം തയ്യാറായിട്ടുണ്ട്. അടുത്ത 4 വീഡിയോകളിലായി നിങ്ങളുടെ മുന്നിലേക്ക് അത് വരും. ആ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഒന്ന് കാത്തിരിക്കുക. പണ്ടത്തെ പോലെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം നോട്ടിഫിക്കേഷൻ കിട്ടില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ബെല്ലൈക്കൺ അമർത്തുക തന്നെ വേണം. അതായത് ഒരു യൂട്യൂബ് ചാനൽ എന്തെങ്കിലും വിടുന്നത് മാത്രമല്ല, നമ്മുടെ ജീവനും ജീവിതവും സുരക്ഷിതമാക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി വേണം. ഡോക്ടർ യഹിയ പറക്കവട്ടിയുമായിട്ടുള്ള ആ അഭിമുഖം 4 വീഡിയോകളിലായി നിങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റം വരുത്തും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഒരുപാട് മാറ്റം വരുത്തും, ചില കാഴ്ചപ്പാടുകളൊക്കെ മാറ്റിമറിക്കും. ആ വീഡിയോകൾ നിങ്ങൾ മറക്കാതെ കാണണം. ഇനിയുള്ള ദിവസങ്ങളിൽ ആ 4 വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുകയും എന്തെങ്കിലും സംശയങ്ങൾക്കുണ്ടെങ്കിൽ അതിന് താഴെ ഒന്ന് എഴുതിയിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് മറുപടി അദ്ദേഹത്തിൽ നിന്ന് കിട്ടുമായിരിക്കും. കിട്ടാനുള്ള സൗകര്യം നമുക്ക് ചെയ്യാം. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
Different Angles. Don't forget to subscribe and support this channel.